Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു റെസിപ്പിയാണ്, ഒരു ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്ക് എന്തെങ്കിലും വീട്ടിൽ ഒരു വിരുന്നുകാരിൽ വരുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയിട്ട് അവരെ ഞെട്ടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചോറ് എന്ന് പറയുന്നത്. പാർട്ടികളിലെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കിലോ ചെമ്മീൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, കാശ്മീരി കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം ഞാനിത് മാരിനേറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാനൊരു പാനിലേക്ക് ഇത് മാറ്റിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിക്കുന്ന വീഡിയോ റെക്കോർഡായിട്ടില്ലേനു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ മസാലയാക്കേണ്ട പാത്രത്തിലേക്ക് ഈ ചെമ്മീനും അതിൻ്റെ കുറച്ച് വെള്ളവും ഇതേപോലെ ഇങ്ങനെ മുങ്ങുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഹാഫ് കുക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു അരക്കപ്പും പിന്നെ കുറച്ചും കൂടി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുങ്ങനെ കട്ട് ചെയ്തത് അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 2 വറ്റൽ മുളകാണ് കേട്ടോ. ഇത് കാശ്മീരിയാണ്. കാശ്മീരി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്, കാരണം ഇതിലേക്ക് നമ്മൾ കുരുമുളകെല്ലാം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് എരിവായി പോകണ്ട. പിന്നെ ഇതിൻ്റെ എരിവെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ മുളകിൻ്റെ അളവെല്ലാം കൂട്ടും കുറക്കെല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് മുഴുവൻ മല്ലിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു അര ടീസ്പൂണ് പെരുംജീരകം, അര ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഒരു നുള്ളു ഉലുവ കേട്ടോ. ഉലുവ ഒരുപാട് കൂടി പോകാൻ പാടില്ല, അന്നേരം കൈപ്പടിക്കും. അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുരുമുളകാണ് കേട്ടോ, മുഴുവൻ കുരുമുളക്. അത് ഞാൻ ഇതൊരു അര സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കുരുമുളകും മുളകെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് അളവെല്ലാം മാറ്റിയെടുക്കുക കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു എരിവാണ് ഉണ്ടാവുക. ഇതിന് ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല, കണക്കായിട്ടുള്ള എരിവാണ് ഉണ്ടാവുക. ഇനി ഇതൊരു ബ്രൗൺ കളറാകുന്നേരം നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറായി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇത് പൊടിയെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഇതും കാശ്മീരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാകുന്നേരം നല്ല ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറാകണം. അപ്പോൾ ഇതേപോലെ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. വെള്ളമൊന്നും ഒഴിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരിഞ്ഞും പൊടിഞ്ഞൊന്നും പോരുത്. അപ്പോൾ അതാ ഇതേപോലെയാണ് വേണ്ടത് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചെമ്മീൻ പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി വേവുന്ന സമയത്താണ് നമുക്കിത് എടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്തേക്ക് ഇത്രയും വെള്ളം ഉണ്ടായിരിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഇതിനകത്തേക്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മളിതാക്കുന്ന സമയത്ത് അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഞാൻ ഒരു തക്കാളി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്ത കേട്ടോ. ചെറുങ്ങനെ ചോപ്പ് ചെയ്തിട്ടത് ഇതിൻ്റെ മേലെ ഇങ്ങനെ നിരത്തി കൊടുത്തിട്ടുണ്ട് ഒരു ലെയറായിട്ട്. പിന്നെ അടുത്ത ലെയറായിട്ട് ഞാൻ ഒരു ഉള്ളി ഇതേപോലെ ചെറുങ്ങനെ ചോപ്പ് ചെയ്തെടുത്ത കേട്ടോ. അതും ഇതേപോലെ എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിൽ ഒന്ന് ഇതേപോലെ നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്തത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയാണ്. നേരത്തെ നമ്മുടെ തേങ്ങ ക്രഷ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ തേങ്ങ എടുത്തിട്ട് ഇതിൻ്റെ മേലെ എല്ലായിടത്തേക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആവുന്ന തരത്തിൽ ഈ തേങ്ങ എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. അതിങ്ങനെ കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് പിന്നെ ഇളക്കാനും പിടിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതങ്ങനെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. വേറെ അതിൻ്റെ ഇടയ്ക്ക് തുറക്കാനും ആക്കാനൊന്നും പോകണ്ട കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരിക. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ തോന്നും. അപ്പോൾ ഈ ഒരു മസാല നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് ചപ്പാത്തീൻ്റെ ഒപ്പം പൊറോട്ടേൻ്റെ ഒപ്പം എല്ലാം കഴിക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി ഒരു ഒന്ന് രണ്ട് സാധനം കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിതാ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വേണം നമുക്കിത് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല മസാലയിലേക്ക്. ചെമ്മീനിൽ ചേർത്ത ഉപ്പേ ഉള്ളൂ. അപ്പോൾ ഉപ്പ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടേനു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഫൈനലി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ ഇതിൻ്റെ മേലേക്ക്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കുക. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്ര ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മസാല വേണ്ടത്. ഇത്ര ഒരുപാട് ഡ്രൈ ആയി പോകാൻ പാടില്ല, ഈ ഒരു ലെവലിലാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ ചോറുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് ബസ്മതിയല്ല മന്തി റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ജീരകശാല റൈസ് എടുക്കുക കേട്ടോ. ജീരകശാല റൈസ് ആണെങ്കിൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പം മന്തി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മന്തി റൈസിന് 2 കപ്പ്, ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കാണ്. അപ്പം ഞാൻ 2 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് നെയ്യും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഏലക്കായി, പട്ട, ഗ്രാമ്പു അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അരിയാണ് വേണ്ടതെന്നുള്ളത് വെച്ചാൽ എടുക്കുക. ജീരകശാല റൈസ് ആണെങ്കിൽ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി വെള്ളമെല്ലാം നല്ല തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അരി കഴുകിയിട്ട് നല്ലോണം വെള്ളമെല്ലാം വാർത്തിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഇത് നല്ലോണം ഒന്ന് തിളക്കാൻ വെക്കാം. അപ്പോൾ തിളച്ചിട്ട് ഏകദേശം വെള്ളം വറ്റാനാകുമ്പോഴല്ല, അതിന് കുറച്ച് മുന്നേ സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് ഒരു മൂടി വെച്ചിട്ട് ഇത് മൂടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊന്ന് വേകുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ വെള്ളമെല്ലാം വറ്റി വന്നിട്ട് നല്ലോണം കുക്കായിട്ടുണ്ട് കേട്ടോ. ചോറെല്ലാം നല്ല കുക്കായിട്ട് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ റൈസ് നമ്മൾ ഈ മസാലേൻ്റെ മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മേലേക്ക് കംപ്ലീറ്റ് തട്ടി കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇത് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാൻ പാടില്ല. നമ്മൾ ദം ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. ഒരു കാൽ മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞിട്ടേ തുറക്കാൻ പറ്റൂ. 5 മിനിറ്റ് ദമ്മിൽ വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നമ്മൾ നല്ല ചോറ് നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ തുറന്നിട്ട്. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാകുക. ഈ ഒരു തേങ്ങേൻ്റെയും ചെമ്മീൻ്റെ നല്ലൊരു ഫ്ലേവർ വന്നിട്ട് നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാകുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് നല്ല ഒന്ന് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം നല്ല മസാല ഉണ്ടായിരിക്കണം കേട്ടോ. ഇതിന് നല്ലോണം കുറച്ച് മാസം മാത്രം മസാല ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല മസാല ഇതിൽ പെരങ്ങിയാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മസാല വേണം. ഞാനാക്കിയ മസാല കംപ്ലീറ്റ് ഇതിന് കണക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് എന്താ പറയുക, വീട്ടിലൊരു ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മളൊരു പാർട്ടിയെല്ലാം വെക്കുന്ന സമയത്ത് റൈസായിട്ട് നമ്മൾ ഈ മന്തിക്കെല്ലാം പകരം ഇങ്ങനെ ഒരു ചോറെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ഇത് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടും നമുക്ക് കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. ഒരു തേങ്ങേൻ്റെയും അതുപോലെ ആ ചെമ്മീൻ്റെ എല്ലാം ഫ്ലേവർ വന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലുമാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു ചോറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.